എല്ലാവർക്കും Metrostar Plus ലേക്ക് സ്വാഗതം. വളരെ ചെറിയ പ്രായത്തിൽ തന്നെ അഭിനയത്തിലേക്ക് കടന്നു വന്ന അപ്സര കുടുംബ പ്രേക്ഷകർക്ക് സുപരിചിതയാണ്. നായികയായും സഹനടിയായും വില്ലത്തിയുമായും എല്ലാം കയ്യടി നേടിയിട്ടുമുണ്ട്. മികച്ച നടിക്കുള്ള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരമടക്കം നേടിയ അഭിനേത്രി കൂടിയാണ് അപ്സര ആൽബി. കൂടാതെ ബിഗ് ബോസ് സീസൺ സിക്സിലെ പ്രധാന മത്സരാർത്ഥികളിൽ ഒരാൾ കൂടിയായിരുന്നു. ഫൈനൽ ഫൈവിൽ താരം എത്തുമെന്ന് പലരും ഉറപ്പിച്ചിരുന്നുവെങ്കിലും അപ്രതീക്ഷിതമായി അവസാന ആഴ്ചകളിൽ പുറത്തേക്ക് പോവുകയായിരുന്നു. ഏഷ്യനെറ്റിലെ ഹിറ്റ് പരമ്പരയായ സാന്ത്വനത്തിലൂടെ കുടുംബ പ്രേക്ഷകരുടെ മനസ്സിൽ ഇടം നേടിയ അപ്സരയുടെ അച്ഛൻ ഒരു പോലീസുകാരനായിരുന്നു. അപ്സര എട്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് അദ്ദേഹം മരണപ്പെടുന്നത്. പഠിക്കുന്ന സമയം പട്ടാളത്തിൽ ചേരുകയെന്നത് വലിയ ആഗ്രഹമായിരുന്നു. അതിന്റെ ഭാഗമായിട്ടായിരുന്നു എൻ സി സിയിലൊക്കെ പങ്കെടുത്തത്. പക്ഷേ പട്ടാളക്കാരിയാകാൻ സാധിക്കാതെ പോയി. പിന്നീട് അപ്സര പോലീസിൽ ജോലിക്ക് കയറുന്നു എന്നൊക്കെ വാർത്തകൾ വന്നിരുന്നു. ഇപ്പോഴിതാ നടി ഇക്കാര്യത്തെക്കുറിച്ചും ഒരിക്കൽ കൂടെ തന്റെ ബിഗ് ബോസ് വിശേഷങ്ങളും ഒക്കെയായിട്ട് എത്തിയിരിക്കുകയാണ് താരം. ബിഗ് ബോസിലെ സഹമത്സരാർത്ഥിയായിരുന്ന റസ്മിന്റെ യൂട്യൂബ് ചാനലിൽ ആരാധകരുടെ ചോദ്യത്തിന് മറുപടി പറയുകയായിരുന്നു അപ്സര. ബിഗ് ബോസിൽ പോയി വന്നതിന് ശേഷം ആളുകളുടെ ഭാഗത്തു നിന്നുള്ള പ്രതികരണത്തിന് വലിയ വ്യത്യാസം ഉണ്ടായിട്ടുണ്ടെന്നാണ് അപ്സര പറയുന്നത്. നെഗറ്റീവ് കഥാപാത്രങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ് ബിഗ് ബോസിലേക്ക് വരുന്നത്. അതുകൊണ്ട് തന്നെ ആളുകൾക്ക് ഒരു പ്രശ്നമുണ്ടായിരുന്നു. എന്നാൽ ബിഗ് ബോസിലൂടെ അത് മാറി. യഥാർത്ഥ എന്നെ അവർ അറിഞ്ഞുവെന്നും അപ്സര വ്യക്തമാക്കുന്നു. നിലവിലെ ആഗ്രഹം വലിയ ആഗ്രഹമെന്ന് പറയുന്നത് ഒരു സിനിമയിൽ പ്രധാന കഥാപാത്രമായി അഭിനയിക്കണമെന്നുള്ളതാണ്. അതിനുവേണ്ടി എല്ലാവരും പ്രാർത്ഥിക്കണം. ബിഗ് ബിയിൽ നിന്ന് ഇറങ്ങിയിട്ടും ആളുകളുടെ മനസ്സിൽ എനിക്കൊരു സ്ഥാനമുണ്ട് എന്ന് അറിയുന്നതിൽ വലിയ സന്തോഷമുണ്ട്. എനിക്കും ഒരു യൂട്യൂബ് ചാനൽ ഉണ്ടായിരുന്നു. കുറച്ചു പേർക്കൊക്കെ അതിനെക്കുറിച്ച് അറിയാം. ബിഗ് ബോസ് ഷോയിലേക്ക് പോയപ്പോൾ മുതൽ അതിൽ വീഡിയോ ചെയ്യുന്നത് നിർത്തിവച്ചിരിക്കുകയാണ്. വീണ്ടും തുടങ്ങണം. ബിഗ് ബോസിന് ശേഷം സിനിമയൊന്നും ആയിട്ടില്ല. പുതിയ ഒന്ന് രണ്ട് സീരിയലുകൾ വന്നിട്ടുണ്ടെങ്കിലും ഒന്നും കമ്മിറ്റ് ചെയ്തിട്ടില്ലെന്നും അപ്സര പറയുന്നു. രശ്മിനെ ആദ്യമായി കണ്ടപ്പോൾ വലിയ പക്വതയുള്ള ആളെ പോലെ തോന്നി. അവളുടെ ആറ്റിറ്റ്യൂഡ്, പെരുമാറ്റം എന്നിവ കൊണ്ടെല്ലാമാണ് പക്വത അനുഭവപ്പെട്ടത്. അതേസമയം തന്നെ ഒരു കുഞ്ഞു കുട്ടിയുമാണ്. ജാസ്മിൻ അടക്കം ബിഗ് ബോസിലെ എല്ലാവരുമായും ഞാൻ നല്ല ബന്ധമുണ്ട്. പോലീസിൽ ജോലിക്ക് കയറിയിട്ടില്ല. ജോലി സംബന്ധിച്ച് സർക്കാർ ഉത്തരവ് ഇറങ്ങിയിട്ടുണ്ട്. എന്നാൽ പോലീസിൽ ആയിരിക്കില്ല താൻ ജോലിക്ക് കയറുകയെന്നും അപ്സര വ്യക്തമാക്കുന്നു. നേരത്തെ അപ്സര പോലീസിൽ ചേരുമെന്ന രീതിയിൽ ചില മാധ്യമങ്ങളിൽ വാർത്ത വന്നിരുന്നു. അപ്സരയുടെ പിതാവ് പോലീസിലായിരുന്നു. സർവീസിൽ ഇരിക്കുന്ന സമയത്തായിരുന്നു അദ്ദേഹം അന്തരിച്ചത്. അതിനാൽ കുടുംബം ആശ്രിത നിയമത്തിന് അപേക്ഷ നൽകുകയായിരുന്നു. ഇത് സംബന്ധിച്ച ഉത്തരവ് പുറത്തിറങ്ങുകയും ചെയ്തു. എന്നാൽ പോലീസിലായിരിക്കില്ല മിക്കവാറും ഞാൻ എത്തുക എന്നാണ് കരുതുന്നതെന്നും അപ്സര നേരത്തെ തന്നെ വ്യക്തമാക്കി. ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിലെ ശക്തമായ മത്സരാർത്ഥിയായിരുന്നു അപ്സര. തുടക്കം മുതൽക്ക് തന്നെ നിറ സാന്നിധ്യമായി മാറാൻ അപ്സരയ്ക്ക് കഴിഞ്ഞിരുന്നു. മികച്ച ക്യാപ്റ്റനുള്ള സമ്മാനവും അപ്സര നേടിയിരുന്നു. എന്നാൽ ബിഗ് ബോസിൽ അവസാനം വരെ തുടരാൻ അപ്സരയ്ക്ക് സാധിക്കാതെ പോവുകയായിരുന്നു.